നമസ്കാരം. ജമ്മു കശ്മീരിലും ഹിമാചൽ പ്രദേശിലും കനത്ത മഴയിലും മിന്നൽ പ്രളയത്തിലും വ്യാപക നാശനഷ്ടങ്ങൾ. ജമ്മു കശ്മീരിലെ കത്വ ജില്ലയിൽ വീണ്ടും മേഘവിസ്ഫോടനം ഉണ്ടായി. ഇതിൽ ഏഴ് പേർ മരിക്കുകയും ആറ് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ശനിയാഴ്ച അർദ്ധരാത്രിയാണ് അപകടം ഉണ്ടായത് എന്നാണ് വിവരം. രാജ്ബാഗിലെ ജോധ് ഘാട്ടി ഗ്രാമത്തിലാണ് മേഘവിസ്ഫോടനം ഉണ്ടായത് എന്നും ഇത് ഗ്രാമത്തിലേക്കുള്ള പ്രവേശനം തടസ്സപ്പെടുത്തുകയും ഭൂമിക്കും സ്വത്തിനും നാശനഷ്ടമുണ്ടാക്കുകയും ചെയ്തതായി അധികൃതർ അറിയിച്ചു. കഠിനമായ പരിശ്രമത്തിനൊടുവിലാണ് പോലീസിന്റെയും സംസ്ഥാന ദുരന്ത നിവാരണ സേനയുടെയും സംയുക്ത സംഘത്തിന് സംഭവസ്ഥലത്തിൽ എത്താനായത്. പ്രാദേശിക സന്നദ്ധ പ്രവർത്തകരോടൊപ്പം രക്ഷാപ്രവർത്തനം പുരോഗമിക്കുകയാണ്. ഇതുവരെ ഏഴ് പേരുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും പരിക്കേറ്റ ആറുപേരെ രക്ഷപ്പെടുത്തി ആശുപത്രിയിലേക്ക് മാറ്റിയതായും അധികൃതർ അറിയിച്ചു. കത്വ പോലീസ് സ്റ്റേഷൻ പരിധിയിലുള്ള ബഗാഡ്, ചാങ്ദ ഗ്രാമങ്ങളിലും ലഖൻപൂർ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ ദിൽവാൻ ഹദ്ലിയിലും മണ്ണിടിച്ചിലുണ്ടായെങ്കിലും വലിയ നാശനഷ്ടങ്ങളൊന്നും സംഭവിച്ചില്ല. കടുത്ത മഴയെ തുടർന്ന് മിക്ക ജലാശയങ്ങളിലും ജലനിരപ്പ് കുത്തനെ ഉയർന്നിട്ടുണ്ട് എന്നും ഉച്ച് നദി അപകടകരമായ വിധത്തിലാണ് ഒഴുകുന്നതെന്നും അധികൃതർ അറിയിച്ചു. ജില്ലാ ഭരണകൂടം സ്ഥിതിഗതികൾ സൂക്ഷ്മമായി നിരീക്ഷിച്ചു വരികയാണ്. സുരക്ഷയ്ക്കായി ജലാശയങ്ങളിൽ നിന്ന് ആളുകൾ വിട്ടുനിൽക്കണമെന്നും അധികൃതർ അറിയിച്ചു. അതേസമയം ഹിമാചൽ പ്രദേശിലും സ്ഥിതി രൂക്ഷമാണ്. അതിശക്തമായ മഴയെ തുടർന്ന് സംസ്ഥാനത്തെ മൂന്നിടങ്ങളിൽ മിന്നൽ പ്രളയം ഉണ്ടായി. മാണ്ഡി ജില്ലയിലെ പനാർസ, തകോലി, നാഗ്വെയിൻ എന്നിവിടങ്ങളിലാണ് മിന്നൽ പ്രളയം നാശം വിതച്ചത്. മിന്നൽ പ്രളയത്തിൽ ചണ്ഡീഗഡ് മണാലി ദേശീയപാതയിൽ ഗതാഗതം തടസ്സപ്പെട്ടു. രക്ഷാപ്രവർത്തനങ്ങൾ പുരോഗമിക്കുകയാണെന്ന് അധികൃതർ അറിയിച്ചു. പ്രദേശത്ത് വരും ദിവസങ്ങളിലും കനത്ത മഴ തുടരും എന്നാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ മുന്നറിയിപ്പ്. ജനങ്ങൾ അതീവ ജാഗ്രത പാലിക്കണമെന്ന് അധികൃതർ നിർദ്ദേശം നൽകിയിട്ടുണ്ട്. സംഭവങ്ങളിൽ ഇതുവരെ ആളപായം റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്ന് Mandi A S P Sachin Hiremath അറിയിച്ചു. ഹിമാചൽ പ്രദേശ് സംസ്ഥാന ദുരന്ത നിവാരണ അതോറിറ്റിയുടെ കണക്കനുസരിച്ച് സംസ്ഥാനത്തുടനീളമുള്ള കനത്ത മഴയിൽ മുന്നൂറ്റി എഴുപത്തിനാല് റോഡുകളും അഞ്ഞൂറ്റി ഇരുപത്തിനാല് വൈദ്യുത വിതരണ ട്രാൻസ്ഫോമറുകളും നൂറ്റി നാൽപ്പത്തിയഞ്ച് കുടിവെള്ള പദ്ധതികളും തടസ്സപ്പെട്ടു. മണ്ണിടിച്ചിലിനെയും മിന്നൽ പ്രളയത്തെയും തുടർന്ന് N H three nought five, N H five എന്നിവയുൾപ്പെടെയുള്ള പ്രധാന പാതകൾ അടങ്ങിക്കിടക്കുകയാണ്. മണ്ഡി, കുളു, കിനൗർ എന്നിവിടങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടമുണ്ടായ ജില്ലകൾ. ഈ മൺസൂണിൽ ജൂൺ ഇരുപത് മുതലുള്ള ആകെ മരണസംഖ്യ ഇരുന്നൂറ്റി അൻപതായി ഉയർന്നിട്ടുണ്ട്. ഇതിൽ നൂറ്റി മുപ്പത്തിമൂന്ന് പേർ മണ്ണിടിച്ചിൽ, മിന്നൽ പ്രളയം, വീടുകൾ തകരൽ എന്നിവ മൂലവും നൂറ്റി ഇരുപത്തിനാല് പേർ വാഹനാപകടങ്ങളിലും മരിച്ചിട്ടുണ്ട്. ഇരുന്നൂറ്റി മൂന്ന് റോഡുകൾ അടയ്ക്കുകയും നാനൂറ്റി അൻപത്തി എട്ട് ട്രാൻസ്ഫോമറുകൾ പ്രവർത്തനരഹിതമാവുകയും ചെയ്ത മണ്ഡിയിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. കുളുവിൽ വലിയ മണ്ണിടിച്ചിലുണ്ടായ എൻ എച്ച് ത്രീ not ഫൈവിലെ തേർഡ് ഉൾപ്പെടെ എഴുപത്തിയൊൻപത് റോഡുകൾ അടച്ചിട്ടിരിക്കുകയാണ്. പുനഃസ്ഥാപിക്കാനുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ടെങ്കിലും തുടർച്ചയായ മഴയും പുതിയ മണ്ണിടിച്ചിലുകളും ഇതിന്റെ പുരോഗതിയെ വല്ലാത്ത രീതിയിൽ ബാധിക്കുന്നുണ്ട്, അല്ലെങ്കിൽ തടസ്സപ്പെടുത്തുന്നുണ്ട് എന്ന് തന്നെയാണ് അധികൃതർ അറിയിക്കുന്നത്. ചമ്പ, കാൻഗ്ര, മണ്ഡി എന്നിവിടങ്ങളിലെ കുടിവെള്ള പദ്ധതികളെയും ഇത് ബാധിച്ചിട്ടുണ്ട്. കിനൌറിൽ എൻ എച്ച് സീറോ ഫൈവ് ഉൾപ്പെടെ ആറ് റോഡുകൾ അടച്ചിട്ടിരിക്കുകയാണ്. മിന്നൽ പ്രളയവും ഹൈ ടെൻഷൻ ലൈനുകളിലെ തകരാറുകളും കാരണം കുളുവിലും ലാഹോൾ സ്പിതിയിലും വൈദ്യുതി മുടങ്ങിയിട്ടുണ്ട്.